നോയമ്പിന്റെ ഇരുപത്തിയൊമ്പതാം ദിവസം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പതാം വാക്യം. ഈശോ വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. യൂതന്മാരാൽ കുരിശിൽ തറയ്ക്കപ്പെട്ട് കുരിശിൽ മരിച്ചപ്പോൾ ഈശോ പറഞ്ഞ വചനമാണ് എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഈശോയെ പിതാവായ ദൈവം ഏൽപ്പിച്ച രക്ഷാകര പ്രവൃത്തിയാണ് അവിടുന്ന് പൂർത്തിയാക്കിയത്. ഈശോയുടെ ഈ ദൗത്യം പൂർത്തീകരിക്കുന്നതിന് അവിടുന്ന് വലിയ ത്യാഗവും സഹനവും സ്വീകരിക്കേണ്ടി വന്നു. എന്നിട്ടും ഈശോ പിതാവിൻ്റെ ഇഷ്ടം മുഴുവൻ പൂർത്തിയാക്കി. മറ്റുള്ളവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ പൂർത്തിയാക്കണമെങ്കിൽ സ്നേഹം നമ്മളെ നിർബന്ധിക്കണം. അപ്പോൾ മാത്രമേ സഹനവും ത്യാഗവും ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗപ്രവൃത്തി ചെയ്യേണ്ടി വന്നപ്പോൾ പരാതി പറഞ്ഞ അഞ്ചവസരങ്ങൾ ഓർക്കാം. ഇന്ന് പരാതിയില്ലാതെ സ്നേഹത്തോടെ രണ്ട് ത്യാഗപ്രവൃത്തികൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാം. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് വേണ്ടി സ്നേഹത്തോടെ ത്യാഗം സ്വീകരിക്കുവാൻ കൃപ തരണമേ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം.